നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. UAE-യിലെ ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസി പരസ്യപ്പെടുത്തിയ ജോലി വാഗ്ദാനം സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം അതിൽ പറഞ്ഞിട്ടുള്ള ശമ്പളം തന്നെയാണ് ഏറ്റവും കൂടുതൽ എല്ലാവരെയും അതിലേക്ക് ആകർഷിക്കുന്നത്. കാരണം 30,000 ദിർഹം, അതായത് ഏകദേശം 7 ലക്ഷം രൂപയാണ് പ്രതിമാസ ശമ്പളം വാഗ്ദാനം ചെയ്യുന്നത്. ഈ ജോലി റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. ദുബായിലെയും abudhabi യിലെയും VIP ക്ലയന്റുകളെ പരിപാലിക്കുന്ന ഹൗസ് മാനേജർ തസ്തികയിലേക്കാണ് നിയമനം എന്ന് പറയുന്നു. മുഴുവൻ സമയ ജോലിയാണ്. ഈ ജോലിക്ക് രണ്ട് ഒഴിവുകളേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. dubai ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ റിക്രൂട്ട്മെന്റ് ഏജൻസിയായ റോയൽ മെയ്സൺ ആണ് ജോലി വാഗ്ദാനം നൽകിക്കൊണ്ടുള്ള പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഏജൻസിയുടെ പോസ്റ്റ് വൈറലായി കഴിഞ്ഞു. ഇത് വൈറലായതോടെ ഇത്ര ശമ്പളമുള്ള ജോലി ഏത് എന്ന് നോക്കാനും ആ ജോലി ലഭിക്കാനും നിലവിലുള്ള ജോലി വരെ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന രീതിയിൽ കമന്റുമായി നിരവധി പേർ എത്തിയിരുന്നു. മുഴുവൻ സമയ ഹൗസ് മാനേജർ എന്നാണ് അതിലെഴുതിയത്. ജോലി അവസരം മുഴുവൻ സമയ ഹൗസ് മാനേജർ, അടിയന്തര നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദുബായിലും abudhabi യിലുമുള്ള VIPകൾക്കായി ഞങ്ങൾക്ക് രണ്ട് ഹൗസ് മാനേജർമാരെ ആവശ്യമുണ്ട്. പ്രതിമാസം 30,000 ദിർഹം ശമ്പളം. റോയൽ മെയ്സൺ പങ്കിട്ട വീഡിയോയുടെ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു. പ്രതിവർഷം 84 ലക്ഷം രൂപ ശമ്പളമായി ലഭിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു വീടിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക, ജീവനക്കാരുടെ മേൽനോട്ടം വഹിക്കുക, അറ്റകുറ്റപ്പണികൾ ഏകോപിപ്പിക്കുക, വീടിന്റെ കാര്യങ്ങൾക്കുള്ള ബജറ്റുകൾ കൈകാര്യം ചെയ്യുക, എല്ലാ പ്രവർത്തനങ്ങളും സുഗമമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക തുടങ്ങിയ ജോലികൾക്കാണ് ഹൗസ് മാനേജർമാർ മേൽനോട്ടം നൽകേണ്ടത്. സംഘടിതപരമായ കഴിവുകൾ, ഒന്നിലധികം ജോലികൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എന്നിവ ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ വീട്ടിലെ മറ്റ് ജീവനക്കാരുടെ മേൽനോട്ടമുണ്ടായിരിക്കും. വീട്ടിലെ ജോലികൾ സുഗമമായി കൊണ്ടുപോകൽ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ജോലിയുടെ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും പ്രധാനമായി പറയുന്നതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ജോലിക്ക് ഏത് രീതിയിലാണ് അപേക്ഷിക്കേണ്ടതെന്നും ഏജൻസി പോസ്റ്റിൽ വിശദമാക്കിയിട്ടുണ്ട്. എന്തായാലും ആകർഷണീയമായ ശമ്പള വാഗ്ദാനത്തിൽ പലരും പല രീതിയിലാണ് പോസ്റ്റിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ചിലർ പറയുന്നു, ഇത്രയും രൂപ, 7 ലക്ഷം രൂപ മാസ ശമ്പളമുള്ള ഈ ജോലി എന്ന് പറയുന്നത് തട്ടിപ്പായിരിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്. പക്ഷേ ഈ കമ്പനി ഒരു പ്രൈവറ്റ് ഏജൻസിയാണ്. ഇപ്പം ഇതിന്റെ വ്യക്തമായ വെബ് പേജും കാര്യങ്ങളുമെല്ലാം ഉള്ള ഒരു പ്രൈവറ്റ് ഏജൻസി തന്നെയാണിത്. ഇതിലാണ് ദുബായിലും abudhabi യിലും രണ്ട് ഒഴിവുകളുണ്ട് എന്നാണ് പറയുന്നത്. ഹൗസ് മാനേജർ എന്ന് തന്നെയാണ് പോസ്റ്റിൽ പറയുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്തായാലും കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ വരുന്നതിനനുസരിച്ച് ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.